സ്നേഹത്തിലും ഐക്യത്തിലും പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ സംഘടനയുടെ ശക്തി പതിന്മടങ്ങ് ഇരട്ടിയായിരിക്കും എന്നതാണ്. ആ സന്ദേശം കോൺഗ്രസും കോൺഗ്രസിന്റെ എല്ലാ പോഷക സംഘടനകളും ഉൾക്കൊള്ളണമെന്ന അഭ്യർത്ഥനയാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. നമ്മുടെ നേതാക്കന്മാർ സ്നേഹത്തിലും ഐക്യത്തിലും, ഐക്യം മാത്രം അല്ല, അല്ലെങ്കിൽ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ ഒഴിവാക്കുക എന്നത് മാത്രമല്ല, അല്ലെങ്കിൽ കൃത്രിമമായ ഐക്യം എന്നതല്ല, ആത്മാർത്ഥമായ സ്നേഹവും ആത്മാർത്ഥമായ അടുപ്പവും നേതൃനിരയിൽ ഉണ്ടാകുമ്പോൾ അതിന്റെ ശക്തിയും കരുത്തും ഒരു സംഘടനയുടെ താഴത്തേക്ക് ഇങ്ങനെ ഒഴുകി വരും. അതതിന്റെ റൂട്ട്സ് വരെ എത്തുകയും ഒരിക്കൽ ആ ഒരു ഞരമ്പ് താഴെ വരെ എത്തിയാൽ ആ ഞരമ്പുകൾ പിന്നീട് താഴെ നിന്നും ശക്തി വലിക്കുമ്പോഴാണ് ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് വലിയ വളർച്ച ഉണ്ടാവുന്നത്. പക്ഷെ പലപ്പോഴും ആ നാഡീ ഞരമ്പുകൾ മുറിഞ്ഞു പോകുന്നത് കൊണ്ടാണ് താഴെ തട്ടിൽ വേരുകൾ വെള്ളവും വളവും വലിച്ചാലും പലപ്പോഴും സംഘടനയ്ക്ക് വൈബ്രൻസ് കിട്ടാതെ പോകും, ചലനമില്ലാതെ പോകും.